പോലെ പ്രധാനപ്പെട്ട ഒരു ഘടകം, നിങ്ങൾ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവിനോട് രഹസ്യമായിട്ട് ചോദിക്കും, ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും? ബി ജെ പി ജയിക്കുന്നവർ ഒരിക്കലും പറയില്ല, പറയാൻ പറ്റുകയില്ല. അവർ രഹസ്യമായിട്ട് പറയും, ഒരു തവണ കൂടി പിണറായി വിജയൻ വരട്ടെ, എന്നാലേ നമുക്ക് രക്ഷയുള്ളൂ. ആ ഒരു ചിന്താഗതി ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും വച്ചു പുലർത്തുന്നുണ്ട്. ബി ജെ പിയുടെ മുഖ്യ ശത്രു കോൺഗ്രസാണ്, അല്ലാതെ സി പി എം അല്ല. ഞാൻ ഒരു കാര്യം കൂടി പറയാം. എത്രയോ കൊല്ലമായി ഈ തലശ്ശേരിയിലും പാനൂരൊക്കെ ബി ഈ ആർ എസ് എസ് മാർക്സിസ്റ്റ് സംഘടന ഉണ്ടായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ സംഘടന ഉണ്ടാവുമ്പോൾ ചർച്ച ചെയ്യും, സംഘടന ഇല്ലാത്തപ്പോൾ ആ വിഷയം ആലോചിക്കേണ്ടത്. ഇതേ ചേക്കുട്ടി അവിടെ ഇരിപ്പുണ്ട്, അദ്ദേഹത്തോട് ചോദിക്കും, എന്തുകൊണ്ടാണ് ആർ എസ് എസ് മാർക്സിസ്റ്റ് സംഘടന ഇല്ലാത്തത്? ഉണ്ടാകാത്തത് നല്ല കാര്യമുണ്ടോ? ആളുകൾ കുത്തി മരിക്കണം വെട്ടി മരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. സംഘടന ഉണ്ടാകരുത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ, ആളുകൾ മരിക്കരുതെന്നുള്ള അഭിപ്രായക്കാരനാണ്. പക്ഷേ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, വി മുരളീധരൻ ആ ബി ജെ പിയുടെ പ്രസിഡന്റായി വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ബി ജെ പിയുടെ മുഖ്യ ശത്രു കേരളത്തിലാണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സാണ് നമ്മുടെ മുഖ്യ ശത്രു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ അമിത്ഷാ പറഞ്ഞ ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർത്തുകൊണ്ട് അവസാനിപ്പിക്കാം. അമിത്ഷാ പറഞ്ഞു, രണ്ട് സംസ്ഥാനങ്ങൾ കൂടി കോൺഗ്രസ് മുക്തമായി. ഒന്ന് ആസാമാണ് ബി ജെ പി ജയിച്ച, രണ്ട് സി പി എം ജയിച്ച കേരളമാണ്. അപ്പോൾ അമിത്ഷായുടെ മുഖ്യ ശത്രു ആരാണ്? കോൺഗ്രസ്സാണ്. കോൺഗ്രസ് മുക്തമായി എന്നല്ലേ പറയുന്നത്, അല്ലാണ്ട് സി പി എം മുക്തമായിട്ട് അവർക്ക് എന്ത് കിട്ടാനാണ്? സി പി എം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കേരളത്തിൽ ഇട്ടാവട്ടത്തിൽ മാത്രമുള്ള ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടിയാണ്. നമ്മൾ വലിയ സിദ്ധാന്തമൊക്കെ പറയുമെങ്കിലും ആ കനൽ ഒരു തരി മതി എന്നൊക്കെ പറയുമ്പോഴും ഈ ഒരു തരിയേ ഉള്ളൂ. അപ്പൊ അത് കോൺഗ്രസിനെ അല്ല, ബി ജെ പി സംബന്ധിച്ചുള്ള ഒരു വെല്ലുവിളിയല്ല, അവരെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമേ അല്ല. നേരെ മറിച്ച് കോൺഗ്രസിനെ ഒരു സംസ്ഥാനത്ത് കൂടി കെട്ടുകെട്ടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കോൺഗ്രസ് ഒരു സംസ്ഥാനത്ത് ഭരണത്തിൽ വരാതിരിക്കുന്നു, കോൺഗ്രസിന്റെ അടിത്തറ തകരുന്നു എന്നുള്ളതാണ് ബി ജെ പിക്കാർ ആഗ്രഹിക്കുന്നത്. ഇനി
അതുകൊണ്ട്.
വാസ്തവത്തിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഒരു കോൺഗ്രസ് മുക്ത കേരളവും ഉണ്ടാവേണ്ടതാണ്. അപ്പൊ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഒന്ന് രണ്ട് മൂന്ന്, ഇപ്പൊ ഭരിക്കുന്നവർ ഒന്ന്, പ്രതിപക്ഷത്തുള്ളവർ രണ്ട്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി മൂന്ന്. അപ്പൊ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പിക്ക് ഒറ്റയടിക്ക് രണ്ടിനെയും ഒന്നിനെയും കൊല്ലാൻ പറ്റില്ല. ബി ജെ പി വളർന്ന് ആ ഒരു ഭരണപക്ഷത്തേക്ക് വരണമെങ്കിൽ രണ്ടാം സ്ഥാനത്തുകാരനെ ഇല്ലാതാക്കണം. എങ്കിൽ മാത്രമേ ഒന്നാം സ്ഥാനത്തുകാരനടുത്ത് യുദ്ധം ചെയ്യാൻ കഴിയുള്ളൂ, ഒന്നാം സ്ഥാനത്തുകാരനെ പരാജയപ്പെടുത്താൻ കഴിയുള്ളൂ. ഇപ്പൊ ബംഗാളിലൊക്കെ കാണുന്നത് ആ ഒരു വർക്കാണ്. അതുകൊണ്ട് ഇപ്പൊ എന്ത് പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനക്കാരനായി അവിടെ ബി ജെ പി വന്നു, എമർജ് ചെയ്തു. ഇപ്പോൾ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും തമ്മിൽ യുദ്ധമാണ്. സ്വാഭാവികമായിട്ടും അവിടെ ജനങ്ങൾ മുഴുവനും ആന്റി ഇൻകംബൻസി ബി ജെ പിക്ക് അനു അനുകൂലമാകും. ആ ഒരു പൊസിഷനിലേക്ക് എത്തണമെങ്കിൽ ഇവിടെ കോൺഗ്രസിനെ പരാജയപ്പെടുത്തണം, കോൺഗ്രസ് ഇല്ലാതാവണം.